കഴിഞ്ഞ ദിവസം ദുബായിലെ ഷാർജയിൽ മരണപ്പെട്ട വിപഞ്ചിക മണിയൻ പിള്ള എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നു. സത്യത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് ആ പെൺകുട്ടി പറയുന്നത് ഭർത്താവിന് വേണ്ടി മാത്രമല്ല തന്നെ കല്യാണം കഴിച്ചത്, ഭർത്താവിന്റെ അച്ഛന് കൂടി വേണ്ടിയിട്ടാണ്. ഭർത്താവിന്റെ അച്ഛനൊപ്പം കിടക്ക പങ്കിടണം, ഭർത്താവിന്റെ അച്ഛൻ പറയുന്നതൊക്കെ കേൾക്കണം, അയാൾക്ക് നീ വഴങ്ങിക്കൊടുക്കണമെന്ന് ഭർത്താവ് തന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു പെൺകുട്ടി പറയുമ്പോൾ ആ പെൺകുട്ടി ആ വീട്ടിൽ അനുഭവിച്ച മാനസിക പീഡനങ്ങളും ശാരീരിക പീഡനങ്ങളും എത്ര മാത്രമാണ് എന്ന് നമുക്കൊന്ന് ആലോചിച്ചാൽ പോലും മനസ്സിലാകും. തൻ്റെ മകളുടെ പിഞ്ചു കുട്ടിയായ വൈഭവി, അവളുടെ മുഖം കണ്ട് തീർന്നെനിക്ക് കൊതി മാറിയിട്ടില്ല അമ്മ, എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, പക്ഷേ ഞാൻ ജീവിച്ചിരുന്നാൽ അയാൾ അയാളുടെ അച്ഛൻ എന്നെ കാഴ്ചവെക്കും, അയാളുടെ അച്ഛനോടൊപ്പം കിടക്ക പങ്കിടാൻ എന്നെ നിർബന്ധിക്കും, വലിയ ലൈംഗിക വൈകൃതങ്ങൾ എൻ്റെ ശരീരത്തിൽ അയാൾ തീർക്കും, കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞ് കെഞ്ചിയാൽ പോലും അയാൾ എന്നെ വിടില്ല, ആ അവസ്ഥയിലേക്കാണ് എൻ്റെ ജീവിതം പോകുന്നത്, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ വയ്യ, എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച എന്നെയും എൻ്റെ കുഞ്ഞിനെയും മരണത്തിലേക്ക് തള്ളിവിട്ട് ആരെയും വെറുതെ വിടരുത് എന്നാണ് വിപഞ്ചിക മണിയൻപിള്ള അവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പെൺകുട്ടി ആ എല്ലാ സ്വപ്നങ്ങളോടും കൂടി ഒരു വിവാഹ വിവാഹിതയാകുന്നു. ആ വിവാഹം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് വരുമ്പോൾ ആ ഭർത്താവിന്റെ അച്ഛൻ, സ്വന്തം മകളെ പോലെ കാണേണ്ട അച്ഛൻ അവളെ ആ മറ്റൊരു കണ്ണിലൂടെയാണ് കാണുന്നത്. അതായത് അയാൾ ഭാര്യയെ പോലെയാണ് മരുമകളെ, മകളെ പോലെ കാണേണ്ടവളെ കാണുന്നത് ഭാര്യയെ പോലെയാണ്. എന്നിട്ട് അവളുടെ ശരീരത്തിൽ തൊടുക, സ്വകാര്യ ഭാഗങ്ങളിൽ തൊടുക, എന്നിട്ട് അവളോട് മാന്യതയില്ലാതെ പെരുമാറുക. ആ ഭർത്തൃ സഹോദരി അവളെ പണമില്ലാത്തവൾ, വീടില്ലാത്തവൾ, തെണ്ടി നടന്നവൾ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുക, അപമാനിക്കുക. ഭർത്താവിന്റെ അമ്മയും നാത്തൂനും, അതായത് ഭർത്താവിന്റെ സഹോദരിയും പറയുന്നത് കേട്ട ഈ പെൺകുട്ടിയെ അതിക്രൂരമായി ഉപദ്രവിക്കുക. മുടിയും പൊടിയും ഒക്കെ ചേർന്ന ഷവർമ്മ ഈ പെൺകുട്ടിയുടെ വായിൽ കുത്തിയിറക്കി എന്നാണ് പറയുന്നത്. മാത്രമല്ല, കാറ് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് നിരന്തരം ഇവളെ ഉപദ്രവിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, വിസ്മയൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വലിയ തെളിവുകളാണ്. ഉത്ര ഉത്രയ്ക്ക് നിരവധി സ്വത്ത് നൽകിയിട്ടും ആ പെൺകുട്ടിയെ കൊന്ന് ഈ സ്വത്തെല്ലാം കൈക്കലാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ആ സൂരജ് എന്ന് പറയുന്ന ആ കൊടും കുറ്റവാളി ആ പാമ്പിനെ കൊണ്ട് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. അതുപോലെയാണ് കിരൺകുമാർ ഒരു കാറിന് വേണ്ടിയിട്ടാണ് വിസ്മയ എന്ന് പറയുന്ന ആ നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ മാനസികമായി തകർത്ത് അവളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. വിസ്മയുടെ മുഖമൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് പോലെയാണ് വിപഞ്ചിക പിള്ളയുടെ മുഖവും നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ആ പെൺകുട്ടി അനുഭവിച്ച ഓരോ വേദനയ്ക്കും ആ ഭർത്താവിന്റെ അച്ഛനും അമ്മയ്ക്കും നാത്തൂനും ആ ഭർത്താവിനും പങ്കുണ്ട് എന്ന് അവൾ മരണമൊഴിയായി ആത്മഹത്യക്കുറിപ്പ് പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായി ഇവരെ ഒന്നും വെറുതെ വിടരുത്, ഇവർക്കൊക്കെ അർഹിക്കുന്ന ശിക്ഷ നൽകണം. ജീവിച്ച് കൊതി തീര തീരാത്ത ഒരു പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ മകളുമാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തെന്നറിയില്ലാത്ത ഒരു കുഞ്ഞിനെ ഒരു അമ്മ കഴുത്തിൽ കയറിട്ട് കെട്ടി മുറുക്കി മരണത്തിലേക്ക് ഇടുമ്പോൾ ആ അമ്മ അനുഭവിക്കുന്ന വേദന എത്ര മാത്രമായിരിക്കും, അതും ജീവിച്ച് കൊതി തീർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ. എന്തായാലും വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പ് നമ്മളെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിൽ സത്യത്തിൽ കൃത്യമായി ആ ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും നിയമ നമ്മുടെ നിയമത്തിന്റെ ഭാഗത്തു നിന്നും ഇവനെതിരെ ഉണ്ടാകണം എന്ന് തന്നെയാണ്. നിതീഷ് എന്നാണ് ഭർത്താവിന്റെ പേര്. അതായത് ഭർത്താവിനും ഭർത്തൃപ്രതാപിനുമെതിരെ ഗുരുതരമായ പരാമർശമാണ് വിപഞ്ചിക പിള്ള നടത്തിയിരിക്കുന്നത്. ഭർത്തൃപ്രതാപ് അപമര്യാദയായി പെരുമാറി, സ്ത്രീധനം കുറഞ്ഞുപോയതിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ചു എന്നും കുറിപ്പിലുണ്ട്. മരിക്കാൻ ഒരാഗ്രഹവുമില്ല, കുഞ്ഞിന്റെ മുഖം കണ്ട് കൊതി തീർന്നിട്ടില്ല. തന്റെ മരണത്തിൽ ഒന്നാം പ്രതിയാ പ്രതികൾ നാത്തൂനായ നീതു, നിതീഷ് മോഹൻ എന്നിവരും രണ്ടാം പ്രതി ഭർത്താവിന്റെ അച്ഛൻ മോഹനാണെന്നും കൃത്യമായി വിപഞ്ചിക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭർത്തൃ പ്രതാപിനെതിരെയും ഭർത്തൃ സഹോദരിക്കെതിരെയും ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് കത്തിലുള്ളത്. അച്ഛനെന്ന് പറയുന്നയാൾ അപമര്യാദയായി പെരുമാറി എന്നറിഞ്ഞിട്ടും ഭർത്താവ് ഒരു വാക്കുപോലും മിണ്ടിയില്ല. എന്റെ ഭർത്താവ് അതിനു പകരം എന്നെ കല്യാണം ചെയ്തത് അയാൾക്ക് കൂടി വേണ്ടിയാണ് എന്നാണ് പറയുന്നത് എന്ന് വിപഞ്ചിക ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഭർത്തൃ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല, കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാറ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് തന്നെ കൊല്ലാക്കൊല ചെയ്തുവെന്നും വീടില്ലാത്തവൾ, പണമില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്നിങ്ങനെയെല്ലാം ആക്ഷേപിച്ചുവെന്നാണ് പറയുന്നത്. കുഞ്ഞിനെ ഓർത്ത് വിടാൻ കെഞ്ചിയിട്ട് ഭർത്തൃ സഹോദരി കേട്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഒരിക്കൽ ഇവരുടെ വാക്ക് കേട്ട നിതീഷ് വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കി. മുടിയും പൊടിയും എല്ലാം ചേർന്ന ഷവർമ എന്റെ വായിൽ കുത്തിക്കയറ്റി. ഗർഭിണിയായിരുന്നപ്പോൾ അവളുടെ പേരും പറഞ്ഞ എന്റെ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചു. ഒരിക്കലും ആ സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല. അതായത് ഈ നാത്തൂൻ നീതു മോഹൻ എന്ന് പറയുന്ന ഭർത്താവിന്റെ സഹോദരി ഒരു കാലത്തും ഈ പെൺകുട്ടിയെ ജീവിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നാണ്. ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീക്ക് ആ എന്ത് ശത്രുവാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. ഗർഭിണിയായി ഏഴാം മാസത്തിൽ തന്നെ നിതീഷ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. നിതീഷിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ട്. തുടക്കത്തിലൊക്കെ അച്ഛനും പെങ്ങളും പറഞ്ഞ് തന്നെ തല്ലുമായിരുന്നെങ്കിലും തന്റെ കാര്യങ്ങൾ നോക്കുമായിരുന്നു. എന്നാൽ ഒരു വർഷത്തിലേറെയായി തന്റെ കാര്യങ്ങൾ തനിക്ക് ആഹാരമോ വെള്ളമോ ഒന്നും തരാതെ തന്നെ ഇങ്ങനെ മുറിക്കകത്ത് അടച്ചിടുന്ന ഒരു രീതിയായിരുന്നു അയാൾ പിന്തുടരുന്നത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പതിനൊന്ന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് വിപഞ്ചികയും മകൾ വൈഭവിയെയും ഷാർജയിലെ ഫ്ളാറ്റിലെ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതീഷ് വിപഞ്ചികയെ മാനസികമായി ഉപദ്രവിക്കാറുണ്ട് എന്ന് വിപഞ്ചികയുടെ അമ്മ ശൈലജ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലീസ് ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഇതിനവർ പരാതി നൽകിയിട്ടുണ്ട്. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വിപഞ്ചിക തന്നെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു എന്ന് അഡ്വക്കേറ്റും പറയുന്നുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഷാർജ അൽ നഹയിലെ ഫ്ളാറ്റിലായിരുന്നു സംഭവം. ദുബായിലെ സ്വകാര്യ കമ്പനിയിലെ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും ദുബായിലെ സ്വകാര്യ കമ്പനിയിലെ ഫെസിലിറ്റീസ് എഞ്ചിനീയറായ നിതീഷും കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല. മാത്രമല്ല, ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷ് വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും ഇവരുടെ ബന്ധുക്കൾ പറയുന്നു. എന്നാൽ വിപഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹമോചനം ഉണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്ന യുവതി വീട്ടുജോലിക്കാരിയോടും മാതാവിനോടും പറയുമായിരുന്നു. കഴിഞ്ഞ ദിവസം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയ്ക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നു. ഇതായിരുന്നു ആത്മഹത്യക്ക് കാരണം. മരണം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താൻ അധികൃതരോട് ആവശ്യപ്പെടുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പോലീസ് കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് അടിയന്തര സേനാംഗങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ യുവതിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക്, പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി ഫോറൻസിക് ലാബിലേക്ക് മാറ്റിയിരുന്നു. ഷാർജ അൽ ഹാംസി ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ബന്ധുക്കളുടെ തീരുമാനം. എന്നാൽ മകളുടെ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെന്നാണ് നിതീഷ് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഒത്തുതീർപ്പുണ്ടായ ശേഷമേ മൃതദേഹങ്ങളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ. ഇവന് നാണമില്ലേ എന്നാണ് ചോദിക്കുന്നത്. സ്വന്തം മകളെയും ഭാര്യയെയും കുഞ്ഞിനെയും നോക്കാൻ കഴിയില്ലാതെ അച്ഛനെ കാഴ്ചവെക്കാനായി ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് നാത്തൂന് അവളെ കൊല്ലാക്കൊല ചെയ്യാനായി ഇട്ടുകൊടുത്തിട്ട് ആ മകളുടെ മരണം, ആ മകളെ അവിടെ ആ സംസ്കരിക്കണം എന്ന് പറയാൻ ഇവന് നാണമില്ലേ എന്നാണ് ഇവന്റെ ഇവൻ പറയുന്ന ഒരാവശ്യത്തിനും ബന്ധുക്കൾ ആരും വഴങ്ങിക്കൊടുക്കാനേ പാടില്ല എന്നുള്ളതാണ്. സത്യത്തിൽ പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അച്ഛന് വേണ്ടി കൂടിയാണ് താൻ കല്യാണം കഴിച്ചതെന്ന് പറയുന്ന ഈ നാണം കെട്ടവനെ ഒക്കെ എന്താണ് ചെയ്യേണ്ടത്?